യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്.സുജിത്തിനെ കുന്നംകുളം പോലീസ് മർദ്ദിച്ചതിനെതിരെ ചേർപ്പിൽ പ്രതിഷേധം. കോൺഗ്രസ് ചേർപ്പ്, പാറളം, വല്ലച്ചിറ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ പ്രതിഷേധ സദസ്സ്. ചേർപ്പ് പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ജനകീയ പ്രതിഷേധ സദസ്സ് നടന്നത്. മുൻ M L A M P Vincent പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കാണേണ്ട പോലീസ് മർദ്ദനം, സാധാരണക്കാരൻ അവന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ എന്നും അത്താണിയായി നിൽക്കുന്ന പോലീസ് സ്റ്റേഷനുകൾ. ആ പോലീസ് സ്റ്റേഷനുകൾ പാവപ്പെട്ടവനെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ച്, കാശില്ലാത്തവനെ കണ്ടാൽ കള്ളനെ പോലെ പരിതപിച്ച്, ഒന്നുമില്ലാതെ വരുന്നവനെ കബളിപ്പിച്ച് പറ്റിച്ച്, എവിടെ കിട്ടിയാലും അവരെയൊക്കെ വഞ്ചിക്കുന്ന ഒരു കള്ളന്മാരുടെയും കാടത്തത്തിന്റെ പ്രതീകമായിട്ടുള്ളൊരു കൂട്ടായ്മയായി പോലീസ് സ്റ്റേഷനുകൾ മാറും. അവിടെയും നല്ലവരൊക്കെയുണ്ട്. എന്നാൽ ചൊവ്വന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന സുജിത്ത് ഇന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾ പത്രത്തിലൂടെയും ടി വികളിലൂടെയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് സുജിത്തിനെ ഭീകരമായി മർദ്ദിച്ച സംഭവം. ഒരു പൂജാരിയായ, അമ്പലത്തിൽ ദൈവിക വേലകൾ ചെയ്യുന്ന ഒരു പൂജാരി, മാന്യനായ ഒരു ചെറുപ്പക്കാരൻ, മദ്യമോ ഇന്നത്തെ ഒരു മോശമായ പ്രവൃത്തികളൊന്നുമില്ലാത്ത, കോൺഗ്രസിന്റെ മുഴുവൻ വിശ്വാസ ഐക്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്റെ മതം, എന്റെ ജാതി, എന്റെ വാ- എന്ന് പറഞ്ഞ് ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ മുദ്രാവാക്യം മുഴക്കി നടക്കുന്ന പ്രിയങ്കരനായ യുവാവ്.
കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, K V Dasan, Sunil Lalur, U D F Nattika നിയോജക മണ്ഡലം ചെയർമാൻ ബിജു കുണ്ടുകുളം, ചേർപ്പ്, അവണിശ്ശേരി, പാറളം, വല്ലച്ചിറ മണ്ഡലം പ്രസിഡന്റുമാരായ K Ramachandran, Priyan Perincheri, K R Chandran, Sijo Edappally, C K Vinod, K R Siddharthan, Kuttikrishnan, M Sujith Kumar, M M Abubakar എന്നിവർ സംസാരിച്ചു.